കണ്ണു തുറന്ന് നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്നത് കാണുന്നില്ലേ? എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
மீ, என்னோட வேலையை ஷட் டவுன் பண்ண சொல்றதுக்கு யாருக்குமே ரைட்ஸ் கிடையாது.
കണ്ടോ കണ്ടോ, സ്ത്രീകളെ കാണുമ്പോൾ ഈ നോട്ടം തന്നെ ശരിയല്ല. ഞാൻ ആരാണെന്ന് നോക്കിയതാ. അത് ഞാൻ നോക്കി പറഞ്ഞുതരാലോ.
ദൈവമേ, ഇതെവിടെ എത്തിയ?
എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
എവിടെ നമ്മളൊന്ന് തൊട്ടാ ഏതാണ് മയങ്ങിപ്പോവില്ലേ?
ആഹാ, അപ്പൊ ചേച്ചിക്ക് ഈ ഫീൽഡിൽ ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലേ?
അറിയോ, ആധുനിക മനഃശാസ്ത്രത്തിൽ ലോകപ്രസിദ്ധമായ രണ്ട് പ്രബന്ധങ്ങൾ ഇവന്റെയാ, ഈ നിൽക്കുന്ന രാവണന്റെ.
ഹായ് വ്യൂവേഴ്സ്, നിങ്ങൾ എസ്മ സീരീസ് ഒ ടി ടി പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ഒരു ജനറേഷനിൽ യൂത്തിന്റെ ഇടയിൽ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ആപ്പായിരുന്നു എസ്മ സീരീസ്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇപ്പൊ നമ്മൾ ഒരു പുതിയൊരു ആപ്പ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്, സിഗ്മ സീരീസ്.
സത്യം.
അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അതിനും നല്ലൊരു സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ
മനസ്സിലായില്ലേ?
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
എസ്മയ്ക്ക് നിങ്ങൾ കൊടുത്ത സപ്പോർട്ട് സിഗ്മയ്ക്കും പ്രതീക്ഷിക്കുന്നു. Thank you.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.